നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വൻ്റി ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും വിടവ് ആര് നികത്തും എന്നതാണ്. മൂന്ന് മത്സരങ്ങൾ വീതമുള്ള ഏകദിന ടി ട്വൻ്റി പരമ്പര ഇരുപത്തിയേഴിനാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇതിൽ ഏകദിന പരമ്പരയിൽ നിന്ന് വിശ്രമം വേണമെന്ന കോഹ്ലിയും രോഹിത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ rohit sharma ഒരുപക്ഷെ തിരിച്ചെത്തിയേക്കും എന്നാണ് വിവരം. അതും ടി ട്വൻ്റിയിലല്ല, ഏകദിനത്തിലാണ്. ടി ട്വൻ്റി ലോകകപ്പിന് ശേഷം വിശ്രമത്തിലാണ് ഇരുവരും. എന്നാൽ ഏകദിന പരമ്പരയിൽ നയിക്കാൻ rohit sharma തന്നെ വേണം എന്നാണ് മുഖ്യ പരിശീലകനായ gautam gambhir ആവശ്യപ്പെടുന്നത്. ഗംഭീർ പരിശീലകനായ ശേഷമുള്ള ആദ്യത്തെ പരമ്പര കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനായി രോഹിത് വരണമെന്നാണ് ഗംഭീർ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. കളിക്കാൻ തയ്യാറാണെന്ന് രോഹിത്തും ഇതിനോട് മറുപടിയായി അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ virat kohli പരമ്പരയ്ക്ക് ഉണ്ടാകില്ല. ഗംഭീർ പരിശീലകനായ ശേഷം കോഹ്ലിയോട് ഔദ്യോഗികമായി സംസാരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം രോഹിത് ശർമ്മയോട് ഗംഭീർ ആശയവിനിമയം നടത്തിയെന്നും ശ്രീലങ്കൻ പരമ്പരയിൽ കളിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു എന്നാണ് വിവരം. എന്നാൽ പ്രതീക്ഷിച്ച പോലെ കോഹ്ലിയോട് ഗംഭീർ അകലം പാലിച്ചിരിക്കുകയാണ്. നേരത്തെ I P എല്ലിനിടെ നിരവധി തവണ ഏറ്റുമുട്ടിയവരാണ് കോഹ്ലിയും ഗംഭീറും. അതുകൊണ്ട് തന്നെ ഇരുവരും നല്ല ബന്ധത്തിലല്ല എന്നാണ് വാർത്തകൾ വന്നിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കോഹ്ലിയെ ഒതുക്കാൻ ഗംഭീർ ശ്രമിക്കുമെന്ന് ഒരുപക്ഷെ ഉറപ്പായൊരു കാര്യമെന്നാണ് ആരാധകർ പറയുന്നത്. ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാകുമെന്ന റിപ്പോർട്ട് സജീവമായതോടെയാണ് കോഹ്ലി ടി ട്വൻ്റിയിൽ നിന്ന് വിരമിച്ചതെന്നും പറയുന്നുണ്ട്. ഗംഭീർ പരിശീലകനായാൽ കോഹ്ലിയെ ടി ട്വൻ്റിയിൽ കളിപ്പിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം നേരത്തെ തന്നെ ഇത്തരമൊരു നീക്കം നടത്തുകയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. കോഹ്ലിയെ ടെസ്റ്റിലേക്ക് മാത്രമായി ഒതുക്കാൻ ഗംഭീർ ശ്രമിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. കോഹ്ലിക്ക് പഴയ പിന്തുണ ഇപ്പോൾ ബി സി സി ഐയിൽ നിന്ന് പോലും ലഭിക്കുന്നുമില്ല. കോഹ്ലി ക്യാപ്റ്റനായിരുന്നപ്പോഴാണ് അനിൽ കുംബ്ലെയെ പരിശീലക സ്ഥാനത്ത് നിന്ന് നീക്കിയത്. അന്ന് കോഹ്ലിയുടെ ആവശ്യത്തിന് മുന്നിൽ ബി സി സി ഐ കീഴടങ്ങിയതോടെ കുംബ്ലെയെ പുറത്താക്കുകയായിരുന്നു. പക്ഷേ അന്നൊരു വ്യത്യാസമുള്ളത് കോഹ്ലി കുറച്ചുകൂടെ പവർഫുൾ ആയിരുന്നു. എന്നാൽ അവസാന പ്രകടനങ്ങളെല്ലാം തന്നെ മോശമായതോടെ കോഹ്ലിക്ക് പഴയൊരു സ്വാധീനം ഇപ്പോൾ നഷ്ടപ്പെടുകയായിരുന്നു. അത് മനസ്സിലാക്കിയാകാം കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഗംഭീറിനോട് മുട്ടാൻ ഒരുപക്ഷെ കോഹ്ലിക്ക് സാധിക്കില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങൾ ഗംഭീറിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ ഗംഭീറിന് മുന്നിൽ കോഹ്ലിക്ക് വഴങ്ങേണ്ടതായി വരുമെന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ബി സി സി ഐയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഉപദേഷ്ടാവ് സ്ഥാനമൊഴിഞ്ഞ് ഒരുപാട് പണം കിട്ടുന്ന ആ ഒരു സ്ഥാനം ഒഴിഞ്ഞ ഗംഭീർ ഇന്ത്യൻ പരിശീലകന്റെ കുപ്പായം ഇട്ടത്. അതേസമയം ഗംഭീറും രോഹിത്തും തമ്മിൽ അടുത്ത ബന്ധമാണ് ഉള്ളത്. രോഹിത് മുംബൈ ഇന്ത്യൻസിനെ നയിച്ചപ്പോൾ പലതവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഗംഭീറിൻ ഗംഭീറിന് കീഴിൽ തോൽപ്പിച്ചിട്ടുണ്ട്. താൻ നേരിട്ട ഏറ്റവും മികച്ച നായകൻ രോഹിത്താണെന്ന് ഗംഭീർ പറഞ്ഞിട്ടുമുണ്ട്. ഇരുവരും തമ്മിൽ നല്ല ബന്ധമുള്ളത് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തിലും ഗുണം ചെയ്യുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കോഹ്ലിയുടെ കാര്യത്തിൽ ഗംഭീർ വലിയ താല്പര്യം കാട്ടുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കോഹ്ലിയുമായുള്ള ഗംഭീറിന്റെ അഭിപ്രായ ഭിന്നത വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി പുറത്തു വരുമെന്ന ഉറപ്പാണ്. ഗംഭീറിനെതിരെ കോഹ്ലി പരസ്യ പ്രതികരണങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇരുവരും തമ്മിൽ അകൽച്ചയുണ്ടായാൽ ടീമിനെ അത് സാരമായിട്ടായിരിക്കും ബാധിക്കാൻ പോകുന്നത്. ഇതിഹാസ താരമായ കോഹ്ലിയുടെ അപ്രതീക്ഷിത വിരമിക്കലിലേക്ക് പോലും കാര്യങ്ങൾ എത്തുമോ എന്നതാണ് ആരാധകരുടെ ആശങ്ക. ടി ട്വൻ്റിക്ക് പുറമെ ഏകദിനത്തിൽ നിന്നും ടെസ്റ്റിൽ നിന്നും കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ അത് ഇതുമായി കൂട്ടി വായിക്കേണ്ടി വരും. എന്തായാലും ഗംഭീറിൻ്റെ പരിഷ്കാരങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ ടീമിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. ടി ട്വൻ്റി നായക സ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവരില്ല എന്നും പകരം സൂര്യകുമാർ യാദവ് ആകും നായകനാവുകയെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമായി പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് വലിയ ചർച്ചകൾക്ക് തന്നെ വഴി തുറക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗംഭീർ ഇതേ നിലപാടുമായി മുന്നോട്ട് പോയാൽ ടീമിനുള്ളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കപ്പെടാൻ സാധ്യതകളും കൂടുതലാണ്.